എടാ, ആ പേപ്പറും കമ്പും ഒക്കെ വെട്ടിമുറിച്ചോടാ.
അമ്മ കൈയെടുക്ക്.
ശ്രീധരൻ ഇങ്ങോട്ട് വരട്ടെ.
കൈയെടുക്കാൻ ദേഹത്തൊട്ടുള്ള കളി വേണ്ട. രക്ഷിതാക്കൾ അടിച്ചും പിടിച്ചും കുട്ടികളെ അടിമകളാക്കിയിരുന്ന കാലം എന്നേ കടന്നുപോയി.
എല്ലാം കൂടെ ചേർത്ത് നിനക്കൊരു ദിവസം കിട്ടും. നീ എത്രത്തോളം പോകുന്നെന്ന് അറിയാനാ ശ്രീധരൻ കാത്തു നിൽക്കുന്നത്.
അമ്മ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? എവിടുന്ന് പഠിക്കാൻ? രാഷ്ട്രം നയിച്ചിട്ടുള്ള ഓരോ നേതാക്കന്മാരുടെയും ബാല്യകാലം ഇതുപോലെ സംഘർഷ നിബിഡമായിരുന്നു. ശ്രീധരൻ ഒരു വർഷാപ്പ് മുതലാളി, പെറ്റിഭൂഷ.
എടാ എടാ, സ്വന്തം ചേട്ടന്.
എനിക്ക് സഹതാപമുണ്ട്. പരമ്പരാഗത വിദ്യാഭ്യാസത്തിന്റെ അഴുക്കുചാലിൽ വീണ് എന്റെ പെങ്ങള് മുങ്ങിച്ചാവുകയാണ്. കഷ്ടം.
എന്തൊക്കെ കടിച്ചാ പൊട്ടാത്ത വാക്കുകളാ ആ ചെക്കൻ പറയുന്നത്. ഇതൊക്കെ എവിടുന്ന് പഠിച്ചോ?
നല്ല ചൂരക്കഷായത്തിന് കുറവാമ്മേ. വന്നു വന്നവനിപ്പോ വല്യേട്ടനെയും പേടിയില്ലാണ്ടായി.
രാജു, രാജു.
എന്നാ പിടി. ആ വാ.
അതെ, കുട്ടിക്കൃഷ്ണ ആർമി ചേർന്നുകൊണ്ട് നമുക്ക് ലിഫ്റ്റ് ഇട്ട് തരാൻ ആളില്ലാണ്ട് പോയി. ഇല്ലെങ്കിൽ കാണിച്ചതായിരുന്നു.
ഓ, ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങ് മലർത്തിയനെ.
ഓടാ. അമ്മേ, ചായ വേണട്ടാ. എനിക്ക് ചായ കുടിച്ചിട്ട് പോ.
അല്ല, ഇതാര് ബാബുവോ? ശ്രീധരനെവിടെ?
കുളിക്കുക. വെറും ചായ പോരാ, തിന്നാൻ എന്തെങ്കിലും വേണം.
ഷോ, ഇവിടെ ഒന്നുമില്ലേ? ഇത് കോൺട്രാക്ടിന്റെയും മോലാളിയുടെയും വീടൊന്നും അല്ല. പിള്ളേരുടെ അച്ഛൻ ഒരു റിട്ടയർഡ് സ്കൂൾ വാദ്യാരാ.
അത് വെറുതെ. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ശ്രീധരൻ മുതലാളിയുടെ വീടല്ലേ ഇത്? കിട്ടുന്ന കാശ് മുഴുവൻ ബാങ്കിലിടാതെ തിന്നാൻ വല്ലതും വാങ്ങിച്ചു വെക്കാൻ പറ ശ്രീധരേട്ടനോട്. ചിരിക്കാൻ പറഞ്ഞല്ല, അമ്മയുടെ വല്ലാ ക്ഷീണിക്കുന്നുണ്ട്.
പോടാ പോടാ.
ആരാ അവിടെ? നിന്നോട് ഈ ചെരിപ്പിട്ട് അകത്ത് കയറാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? കാല് നിറച്ച് മണ്ണാ.
ബാബു, ചായ കുടിച്ചിട്ട് പോ.
ചെരുപ്പ് പുറത്തു വെച്ചിട്ട് വരാം.
ചെരുപ്പിടണ്ടെന്ന് പറയാൻ ഇത് നിങ്ങളുടെ അമ്പലമൊന്നും അല്ലല്ലോ.
ലതേ, ആ ചോലം കൊടുത്തേ.
വേണ്ട വേണ്ട, ഞാൻ തൂത്തോളാം. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എന്തൊരു ശ്രദ്ധയാ. ഒരു ചെറുക്കൻ ഇവിടെ പ്രായം തികഞ്ഞ് പെര നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അതിനെപ്പറ്റി വല്ല വിചാരമുണ്ടോ നിങ്ങൾക്ക്?
എന്റെ ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോ ശ്രീധരൻ പെണ്ണ് കെട്ടാതിരിക്കുന്നതാ നല്ലത്.
ഏതേ, നിങ്ങളുടെ നാക്കൊണ്ട് അങ്ങനെയൊന്നും പറയരുതേ.
എന്താ പറഞ്ഞാൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ഒരു കുരുക്കല്ലേ ഈ സ്ത്രീ എന്ന് പറയുന്ന സാധനം. ലൗകിക സുഖം എന്ന് പറയുന്നത് വേറൊരു മായയാ.
ആത്മജ്ഞാനത്തിലേക്കുള്ള അവിരാമമായ പ്രയാണമാണ് ഒരു ധന്യ ജീവിതത്തിന്റെ മുഖമുദ്ര.
എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ശീതനത്തോളം എണ്ണി വാങ്ങിക്കുമ്പോ എവിടെ പോയി മോഹമുദ്ര?
എനിക്ക് ബുദ്ധി ഉദിക്കാൻ വൈകിപ്പോയതല്ലേ?
ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ശീതൻ ഇതുവരെ ബുദ്ധി ഉദിച്ചിട്ടില്ല. തൽക്കാലം അവൻ പെണ്ണ് കെട്ടട്ടെ. നിങ്ങൾക്ക് വയ്യെങ്കിൽ ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവനെ കൊണ്ട് കെട്ടിച്ചോളാം.
എന്നാ പിന്നെ അതാ നല്ലത്. എനിക്ക് ഈ അമ്പല കമ്മിറ്റിയുടെ 100 കൂട്ടം പണിയുണ്ട്.
നിങ്ങളുടെ തനി സ്വഭാവ ആ ഇളയ പോക്കിരി ചെറുക്കന് കിട്ടിയിരിക്കുന്നത്. അവനും ഉണ്ട് ഒരുപാട് കമ്മിറ്റികൾ.
എന്നാ അവൻ നന്നാവും.
ഉവ്വ ഉവ്വ.
ആട്ടെ, ശ്രീധരന് വേണ്ടി നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
നിങ്ങളെന്തിനറിയണ?
അല്ല, എന്നെ ഒരു അന്യനായിട്ട് കണക്കാക്കി നാട്ടുകാരോട് പറയുന്ന പോലെ പറഞ്ഞാ മതി.
ആ, എങ്കിൽ പറയാം.
ആ
കളരിപ്പാടത്ത് അച്യുത വൈദ്യരെ ഒരു കുട്ടിയുണ്ടത്രേ.
ആ
ഇപ്പൊ വൈദ്യര് വൈദ്യര് മാത്രമല്ല, വെളിച്ചെണ്ണ മില്ലും തുണിക്കടയും ഒക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുനാരായണ ഈ ആലോചന കൊണ്ടുവന്നത്.
ആട്ടെ, കുട്ടി കാണാൻ എങ്ങനെയാ?
തരക്കേടില്ല, വെളുത്തിട്ടാ.
വെളുപ്പുകളാ. വെളുത്ത എത്ര വരങ്ങന്മാരെ നമ്മളിവിടെ കണ്ടേക്കണു. തറവാട് മോശമല്ല. ശ്രീധരനോട് പറ, ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ.
അമ്മേ, ഞാൻ താഴത്തങ്ങാടിയിലെ അച്യുത വൈദ്യരുടെ മോളാണോ? താഴത്തങ്ങാടിയിലെ വൈദ്യരുടെ
അത് ശരി, ഒളിച്ചിരുന്നൊക്കെ കേൾക്കുകയായിരുന്നല്ലേ?
പെൺകുട്ടി ഗ്രാജുവേറ്റ് ആണോ?
ഗ്രാജുവേറ്റ് കഴിഞ്ഞിട്ടൊന്നുമല്ല, വെറും 10ാം ക്ലാസ്സാ.
അയ്യോ, അത് പോരമ്മേ.
എനിക്കിതിന്റെ ഈ മാതിരി വർത്താനം കേൾക്കുമ്പോഴാ. നീ MA കാരനൊന്നുമല്ലല്ലോ, 10ാം ക്ലാസ്സല്ലേ. ഗ്രാജുവേറ്റിന്റെ കാര്യം ഇനി ഇവിടെ കേട്ടു ഒരു പറഞ്ഞേക്കാം.
എന്തായാലും എനിക്കൊരു ഗ്രാജുവേറ്റിനെ മതി. പഠിപ്പില്ലേ എനിക്ക് എന്താ ഒരു കുറവ്? സൗന്ദര്യമില്ലേ? തലയെടുപ്പില്ലേ?
തലയെടുത്തോണ്ട് പോയിട്ട് അവിടുന്ന്. ഗ്രാജുവേറ്റിനെ സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചോണം.
അമ്മ തന്നെ ഒരു ഗ്രാജുവേറ്റിനെ കണ്ടുപിടിക്കണം.
പോടാ ഗ്രാജുവേറ്റ്.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ.
നിർത്തണോ? അവന്മാരെ വിട്, നിങ്ങൾ പാട് നാരായണേട്ടാ.
അല്ല, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ അത്
എന്ത് ബുദ്ധിമുട്ട്? എത്ര നല്ല ശബ്ദം നാരായണേട്ടെന്നറിയോ?
ഉവ്വ ഉവ്വ അഗസ്റ്റിൻ,
സത്യമായിട്ട്.
ഒന്നുകൂടി ഒന്ന് ശരിയാവാൻ ഒരു 2-3 ദിവസം അടുപ്പിച്ച് പാടിയാൽ മതി, ശരിയായിക്കോളും.
അതെ.
ഓ,
ആ പാട്ടെങ്ങനെയാ പാടിയാട്ടെ? ആരെയും
പാട്ടെ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ.
നിർത്താൻ പറഞ്ഞില്ലേ?
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ.
നീയല്ല പാട്ടുകാരെ, നീ പാട്, ഞാൻ പിന്നെ പാടാം.
ആ, അത് കറക്റ്റ്.
അല്ല, നിന്നോട് ഇരിക്കാൻ പറഞ്ഞിട്ട് നീ എന്താ ഓടിപ്പോന്നത്?
അതിന് ശ്രീധരന്റെ അച്ഛൻ തീരെ ശരിയല്ല.
നീ ഒറ്റ വീക്കാൻ വെച്ചരും എന്റെ അച്ഛന് പറയുന്നു.
ആ, ഇരിക്കുന്നു.
വേണ്ട വേണ്ട. അല്ല, നമ്മളിങ്ങനെ ഇരുന്നാ മതി. വാർഷികത്തിന് നാടകം നോക്കണ്ടേ?
കരി പിടിച്ച ആത്മാവിലെ ക്ഷയരോഗി ശ്രീരേട്ടൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞോ?
ഏയ്, ക്ഷയരോഗിയും കുഷ്ഠരോഗിയും കുറെ ആയില്ലേടോ. ജോസ് പരുത്തിക്കാരന്റെ അന്തി വെളിച്ചം എന്നൊരു നാടകമുണ്ട്. ഹീറോ ഒരു കോളേജ് സ്റ്റുഡന്റാ. നമുക്ക് വേണമെങ്കിൽ അത് നോക്കാം, എന്തല്ലേ?
കോളേജ് സ്റ്റുഡന്റ് ചെയ്തായിട്ടായിരിക്കും.
അത് പിന്നെ നിങ്ങൾ ആരും കൂടെ നിർബന്ധിക്കാൻ ഞാൻ ആ റോള് കൈകാര്യം ചെയ്യാം.
മോപ്പയുടെ ഒരു പൂതി കണ്ടില്ലേ, കോളേജ് സ്റ്റുഡന്റ്.
ബോധ്യമൊന്നുമല്ല, സൗകര്യം ഉണ്ടെങ്കിൽ മതി. വാർഷികത്തിന് കാശ് പിരിക്കാൻ ഞാൻ തന്നെ ഇറങ്ങിത്തിരിക്കണല്ലോ അല്ലേ?
അത് നേരാ.
ആ,
അപ്പൊ പിന്നെ സ്കൂൾ സ്റ്റുഡന്റ് ആയാലും ശ്രീരേട്ടൻ തന്നെ ആ റോൾ അഭിനയിച്ചാൽ മതി. നമുക്കൊക്കെ സ്വയമായിട്ടൊരു ഭാഗത്തിരിക്കാലോ.
ഊരാതെ ഊരാതെ.
അല്ല ശ്രീരേട്ടൻ, നമ്മുടെ നാരായണേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ.
നാരായണൻ ഇനി ഭാര്യ ഇവിടെ കൊല നടക്കും.
ഇന്നലെ അവിടെ ഇന്നലെ രാത്രി എത്ര മണിക്കാ നീ വന്നു?
12 കാണും.
അതുവരെ എവിടെ ആയിരുന്നു?
വർക്കിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടായിരുന്നു.
എന്ത് വർക്ക്? ആരുടെ വർക്ക്? പഠിക്കലാണോ മീറ്റിംഗ് കൊള്ളാണോ നിന്റെ വർക്ക്? എടാ നിന്നോടാ ചോദിച്ചത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ. ഹുമയൂണിന്റെ ഭരണപരിഷ്കാരങ്ങളോ ഹുയൻസാങ്ങിന്റെ യാത്രാവിവരണങ്ങളോ മനപ്പാടമാക്കിയിട്ട് ഒരു കാര്യമില്ല. പരീക്ഷാ പേപ്പറും മാർക്കിടലും ഒക്കെ നിർത്തിയിട്ട് IQ നോക്കട്ടെ.
ഐക്യോ?
വലിയ ഒന്നും മനസ്സിലാവില്ല.
എടാ ശിതര, നല്ല രണ്ടടി കൊടുക്ക്.
ആ,
നാക്കെടുത്ത അധിക പ്രസംഗേ പറയൂ. ഈ ചെക്കന്റെ കാര്യം ഓർത്ത് ഒരു സമാധാനമില്ല. വായിക്കാതെയും പഠിക്കാതെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുക.
അങ്ങനെ വല്ല കുഴപ്പമൊന്നുമില്ലമ്മേ. ഞാൻ വെറുതെ ഒന്ന് പേടിപ്പിച്ചെന്നേ ഉള്ളൂ. ഇവനെ പോലെ തെണ്ടിത്തിരിഞ്ഞ് നടന്നവരാ നമ്മുടെ നാട്ടിലെ പല മന്ത്രിമാരും MLA-മാരും ഒക്കെ. നമ്മുടെ തറവാട്ടിലൊരു മന്ത്രി ഇരിക്കട്ടെ.
ശ്രീധര, ഒരു ടൂറിസ്റ്റ് ബസ് കിട്ടുമെന്ന് നോക്കുക ഒരാഴ്ചത്തേക്ക്. ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം കൂടി ഒരു യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുക. മധുര മീനാക്ഷി, ഗോകർണം, കന്യാകുമാരി. പിന്നെ
ഒരു യാത്ര കഴിഞ്ഞ് വന്നിട്ട് 3 മാസമല്ലേ ആയുള്ളൂ.
ദൈവസന്നിധിയിൽ എത്ര വട്ടം പോയാലാ കൊതി തീരുക ഭാനു. തീവണ്ടി യാത്ര വളരെ ദുഷ്കര. പരിചയക്കാരിൽ ആരെങ്കിലും ഒരു ബസ് കിട്ടുമെന്ന് നോക്കുക.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ, ഇത്തവണ തിരുപ്പതി പോയിട്ട് തല മുണ്ടനം ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുക.
ഈ തലയിൽ ഇനി എന്തുണ്ട് മുണ്ടനം ചെയ്യാൻ?
<laughs>